യുവജനങ്ങളെ, നിങ്ങൾ വിശുദ്ധരാവാൻ ഭയപ്പെടരുത്. നിങ്ങളാണ് ഈ മൂന്നാം സഹസ്രാബ്ദത്തിന്റെ വിശുദ്ധർ. You are the saints of this third millennium എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇതാ ഒരു പതിനഞ്ച് വയസ്സുകാരൻ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ അൾത്താര വണക്കത്തിലേക്ക്. Carlo Acutis, the millennial saint. യുവജനങ്ങളെ, നിങ്ങൾ അന്വേഷിക്കുന്ന യഥാർത്ഥ സ്നേഹത്തിന്റെ പേരാണ് ക്രിസ്തു എന്ന ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ഓരോ ശ്വാസത്തിലും മറ്റെന്തിനേക്കാളും മറ്റാരേക്കാളും ഈശോയെ സ്നേഹിച്ച ഒരു കൗമാരക്കാരൻ ഇതാ വിശുദ്ധ പദവിയിലേക്ക്. കാർലോ അക്യൂറ്റസ്. തിങ്ങി നിറഞ്ഞ യുവജനങ്ങളെ നോക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ ആവേശത്തോട് പറഞ്ഞ വാക്കുകൾ ഇവിടെ വിശുദ്ധിയിൽ ജീവിതം ആഘോഷിച്ച ഒരു പതിനഞ്ച് വയസ്സുകാരനിൽ പൂർത്തിയാകുന്നു. ജീൻസും ഷൂസും ധരിച്ച, കൂളിംഗ് ഗ്ലാസും ബാക്ക് പാക്കുമിട്ട് കയ്യിൽ ഒരു ഡിജിറ്റൽ ക്യാമറയും തൂക്കി കൂട്ടുകാർക്കൊപ്പം മിലാനിന്റെ തെരുവുകളിലൂടെ കറങ്ങി നടന്ന, യാത്രകളെ പ്രണയിച്ച ആ കൗമാരക്കാരൻ ഇനി സഭയിലെ പൊന്മുത്ത്. Blessed Carlo Acutis, the cyber apostle of the Eucharist, the New Gen Saint. ഇറ്റലിക്കാരായ Antonio Andrea Acutis ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് മൂന്നിന് ലണ്ടനിൽ ജനനം. കാർലോ മരിയ അന്റോണിയോ എന്നായിരുന്നു മാമോദിസ പേര്. ബാല്യകൗമാരങ്ങൾ ഇറ്റലിയിലെ മിലാനിൽ. മൂന്ന് നാല് വയസ്സിനുള്ളിൽ തന്നെ ദൈവിക കാര്യങ്ങളിൽ വളരെ പ്രകടമായ താല്പര്യം കുഞ്ഞു കാർലോ കാണിച്ചു. ഏഴാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ചതായിരുന്നു തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന സംഭവമെന്ന് കാർലോ കൂടെ കൂടെ പറയുമായിരുന്നു. Eucharist is my highway to heaven. The more I receive Holy Communion, the more I become like Jesus. വിശുദ്ധ കുർബാനയാണ് സ്വർഗത്തിലേക്കുള്ള എൻ്റെ വഴി. കൂടുതൽ തവണ ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ഈശോയെപ്പോലെ കൂടുതലായിത്തീരുന്നു. ഏഴാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം മരണം വരെ അവൻ വിശുദ്ധ ബലി മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് മുൻപോ പിൻപോ അവൻ ദിവ്യകാരുണ്യ ആരാധനയ്ക്കായി സമയം കണ്ടെത്തിയിരുന്നു. ആഴ്ചയിലൊരിക്കൽ മുടങ്ങാതെയുള്ള കുമ്പസാരവും എന്നുമുള്ള വചനവായനയും കുടുംബ പ്രാർത്ഥനയും. ജപമാലയുടെ സമയത്തെ ദിവസത്തെ ഏറ്റവും ബെസ്റ്റ് ടൈം എന്നാണ് കാർലോ പറഞ്ഞിരുന്നത്. Mary is the only woman in my life and rosary time is my dating with Mama Mary. കൗമാരക്കാരെയും യുവജനങ്ങളെയും കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഫേസ്ബുക്കും വാട്സാപ്പുമെല്ലാം വഴിതെറ്റിക്കുന്നുവെന്ന് തോറ്റക്കം പാടുന്ന ഈ നാട്ടിൽ ഈ സമയത്ത് ഇവയെല്ലാം വഴിതെറ്റിയവരെയും വഴി അറിയാത്തവരെയും ഈശോയിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗങ്ങളായിരുന്നു കാർലോയ്ക്ക്.
തന്റെ പതിനൊന്നാമത്തെ വയസ്സിൽ ലോകമാസകലം മുഴുവൻ നടന്ന സകല ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും കോർത്തൊരുക്കി ഒരു വെബ്സൈറ്റ് നിർമ്മിച്ച് അവൻ കത്തോലിക്കാ സഭയ്ക്ക് സമ്മാനമായി നൽകി. ഓരോ മാസവും ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വെബ്സൈറ്റിലൂടെ ദിവ്യകാരുണ്യ ഈശോയെ അടുത്തറിയുന്നു. ദിവ്യകാരുണ്യത്തിന്റെ ഒരു ന്യൂജൻ മിഷണറി. യാത്രകളോട് ഒടുങ്ങാത്ത പ്രണയമായിരുന്നു അവന്. പ്രത്യേകിച്ചും ദൈവസാന്നിധ്യമുള്ള സ്വർഗത്തിന്റെ സുഗന്ധമുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്ന ഇടങ്ങളിലേക്കും വിശുദ്ധരുടെ വീടുകളിലേക്കും. ഇന്ന് ട്രാവൽ ബ്ലോഗേഴ്സിന്റെ പ്രത്യേക മധ്യസ്ഥനാണ് സെയിന്റ് കാർലോ. വെറും പതിനഞ്ചാമത്തെ വയസ്സിൽ ലുക്കേമിയ പിടിച്ച് അനവധി നിരവധി സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ചെറുതും വലുതുമായ എല്ലാ സഹനങ്ങളും മാർപ്പാപ്പായ്ക്കും തിരുസഭയ്ക്കും വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. കാർലോ തന്റെ മരണത്തിന്റെ രണ്ട് മാസം മുമ്പ് തന്റെ മരണത്തെപ്പറ്റി മുൻകൂട്ടി പ്രവചിച്ച് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അവന്റെ തന്നെ കമ്പ്യൂട്ടർ സൂക്ഷിച്ചിരുന്നു. അവൻ പറഞ്ഞ ഓരോ മരണമൊഴികളും ഓരോ വിശ്വാസിയുടെയും, പ്രത്യേകിച്ച് ഓരോ കൗമാരക്കാരൻ്റെയും യുവജനത്തിൻ്റെയും ഹൃദയത്തിൽ ഇടിത്തീ പോലെ പെയ്തിറങ്ങട്ടെ. അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, മരണത്തെപ്പറ്റി ഭയപ്പെടേണ്ട. കൂടുതൽ മനോഹരമായ കാര്യങ്ങൾ നിത്യതയിൽ ഈശോ നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. I am happy to die because I never wasted a minute in my life by doing anything that is not pleasing God. ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ നിത്യതയെപ്പറ്റിയുള്ള ഉറപ്പും സ്വർഗത്തെപ്പറ്റിയുള്ള സ്വപ്നവും എത്ര അഗാധം. അവൻ്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു: Always be with Jesus, that is a plan of my life. എപ്പോഴും ഈശോയോടൊപ്പം മാത്രമായിരിക്കുക. രണ്ടായിരത്തിയാറ് ഒക്ടോബർ പന്ത്രണ്ടിന് കാർലോ സ്വർഗത്തിലേക്ക് യാത്രയായി. അവൻ്റെ ആഗ്രഹപ്രകാരം അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധനായ അസീസിയിലെ ഫ്രാൻസിസിനൊപ്പം അസീസിയിൽ തന്നെ അവനെ അടക്കം ചെയ്തു. വിശുദ്ധി കൊണ്ട് ജീവിതം ആഘോഷിച്ച ആ കൗമാരക്കാരന്റെ ശവമടക്ക് പോലും അനേകർക്ക് വലിയ ദൈവാനുഭവത്തിന് കാരണമായി. ജനിച്ചത് ഒരു സാധാരണ കുടുംബത്തിൽ, ജീവിച്ചത് വെറും പതിനഞ്ച് വർഷം ഒരു സാധാരണക്കാരനായി. അസാധാരണമായതൊന്നും അവൻ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു വിശ്വാസി ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ അസാധാരണമായ തീഷ്ണതയോടും സ്നേഹത്തോടും കൂടി അവൻ ചെയ്തു. വിശുദ്ധിയും സ്വർഗവും ഏവർക്കും സാധ്യമാണെന്ന് മറ്റൊരു സാക്ഷ്യം കൂടി ഈ ലോകത്തിന്.
വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസ്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.